രാജ്യത്തെ സ്കൂളുകളിൽ നിന്ന് കഴിഞ്ഞ വർഷം മാത്രം കൊഴിഞ്ഞു പോയത് 37 ലക്ഷം വിദ്യാർത്ഥികളാണ്. പുതുതായി സ്കൂളുകളിലേക്ക് പ്രവേശിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ 16 ലക്ഷത്തിന്റെ കുറവും ആൺകുട്ടികളുടെ എണ്ണത്തിൽ 21 ലക്ഷത്തിന്റെ കുറവുമാണ് ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കീഴിലെ Unified District Information System for എഡ്യൂക്കേഷനാണ് ഞെട്ടിപ്പിക്കുന്ന ഈ കണക്ക് പുറത്തുവിട്ടത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത് നിത്യസംഭവമായതിനാൽ അവിടെയുള്ള ക്ലാസ് റൂമുകൾ ഉപയോഗശൂന്യമാകുന്നുവെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്നവരാണ് സ്കൂളുകളിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നതിലേറെ. കുട്ടികളെ സ്കൂളുകളിൽ ചേർക്കുന്നതിൽ നിന്ന് രക്ഷിതാക്കളെ പിന്തിരിപ്പിക്കുന്നതിന്റെ പിന്നിലെ കാരണവും സാമ്പത്തികം തന്നെയാണെന്നാണ് വിലയിരുത്തുന്നത്. സ്വകാര്യ സ്കൂളുകളിൽ ഈടാക്കുന്ന ഉയർന്ന ഫീസുകൾ, സർക്കാർ വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, സ്കോളർഷിപ്പുകൾ മുടങ്ങുന്നത് തുടങ്ങി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന കുടുംബങ്ങളെല്ലാം മക്കളുടെ വിദ്യാഭ്യാസ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നുവെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം രാജ്യത്തെ കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിച്ചിട്ടുണ്ട്. ആഗോള പട്ടിണി സൂചികയിൽ 105-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. അതായത് അതീവ ഗുരുതര വിഭാഗത്തിൽ. സൂചിക പ്രകാരം 76% മനുഷ്യർക്കും അതിരൂക്ഷമായ പ്രശ്നങ്ങളിലൊന്നാണ് വിലക്കയറ്റം. അതായത് പണമില്ലാത്തതിന്റെ പേരിൽ രാജ്യത്തെ 37 ലക്ഷം കുട്ടികൾ സ്കൂളിൽ നിന്നും പുറത്താണെന്ന്. 2047-ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് അവകാശപ്പെടുന്ന മോദി സർക്കാർ ഈ കണക്ക് അംഗീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാർ പരസ്യത്തിനായി മാത്രം ചെലവഴിച്ചത് 1203 കോടി രൂപയാണെന്ന വിവരാവകാശ രേഖ പുറത്തു വന്നിരുന്നു. അവിടെയാണ് പണമില്ലാത്തതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ കുട്ടികൾ വിദ്യാഭ്യാസം എന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത്.